Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
പന്തലൂർ കിടങ്ങയം ഗാലക്സി ക്ലബിന്റെ പ്രഥമ പ്രവാസി വിംഗ് പുരസ്കാരം പ്രഖ്യാപിച്ചു. പരിമിതികൾ അതിജീവിച്ച് ദേശീയ പാരാ സ്വിമ്മിംഗ് ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിനായി മൂന്ന് മെഡലുകൾ നേടിയ CP Sadiq അലിക്കാണ് പുരസ്കാരം. വെള്ളിയാഴ്ച രാത്രി 7-ന് കിടങ്ങയത്ത് നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരം സമ്മാനിക്കുമെന്ന് ക്ലബ്ബ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ 25 വർഷത്തോളമായി കിടങ്ങയത്തിന്റെ സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവ ഇടപെടൽ നടത്തുന്ന യുവജന കൂട്ടായ്മയാണ് ഗാലക്സി ക്ലബ്ബ്. നാടിന് ഗുണകരമായ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഗാലക്സി പ്രവാസി വിംഗ് ഈ വർഷം മുതൽ പുരസ്കാര സമർപ്പണത്തിന് തുടക്കം കുറിക്കുകയാണ്. പ്രഥമ പുരസ്കാരം CP സാദിഖലിക്കാണ് സമ്മാനിക്കുന്നത്. പ്രശസ്തി പത്രവും ശില്പവും 5000 രൂപയും അടങ്ങുന്നതാണ് പുരസ്കാരം. പരിമിതികളെ മറികടന്ന് ദേശീയ പാരാ സ്വിമ്മിംഗ് ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിനായി മൂന്ന് മെഡലുകൾ നേടിയതും റെക്കോർഡിട്ടതും പുരസ്കാരത്തിന് സാദിഖലിയെ അർഹനാക്കി. വെള്ളിയാഴ്ച വൈകിട്ട് 7-ന് കിടങ്ങയത്ത് നടക്കുന്ന പുരസ്കാര സമർപ്പണ ചടങ്ങ് ആനക്കയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടോട്ട് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന യുവജന കമ്മീഷൻ അംഗം പി ഷബീർ പുരസ്കാര സമർപ്പണം നിർവഹിക്കും. പ്രൊഫസർ PK Anees, Rahman Kidangayam തുടങ്ങി വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർ പങ്കെടുക്കും.
23 വർഷത്തിൽ ആസാമിലെ ഗുവാഹത്തിയിൽ വെച്ച് നടന്നിട്ടുള്ള നാഷണൽ പാരാ സ്വിമ്മിംഗ് ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിന് വേണ്ടി മൂന്ന് മെഡലുകൾ നേടിയ ഒരാളാണ്. അതുപോലെ തന്നെ അതേ ചാമ്പ്യൻഷിപ്പിൽ 100 മീറ്റർ ബാക്ക് സ്ട്രോക്ക് ഇനത്തിൽ S3 വിഭാഗത്തിൽ റെക്കോർഡും അതുപോലെ തന്നെ ഗോൾഡ് മെഡലിസ്റ്റും ഇപ്പം നിലവിലെ ആ ചാമ്പ്യൻഷിപ്പിലെ ചാമ്പ്യനും കൂടിയാണ്. 50 മീറ്റർ ബാക്ക് സ്ട്രോക്കിൽ, അതുപോലെ തന്നെ 50 മീറ്റർ ഫ്രീ സ്റ്റൈൽ വിഭാഗങ്ങളിൽ വെങ്കല മെഡലുകൾ. 2023 വർഷത്തെ കേരള സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടി. അതുപോലെ അന്താരാഷ്ട്ര വേദിയായിട്ടുള്ള പാരാലിമ്പിക്സിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ യോഗ്യത നേടിയിട്ടുണ്ടെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം അതിൽ പങ്കെടുക്കാൻ കഴിയാതെ പോയ ഒരാളാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും അരക്ക് താഴെ തളർന്ന് ശാരീരികമായിട്ടുള്ള ഒരുപാട് അവശതകൾ ഉണ്ടായിട്ടും ആത്മധൈര്യവും ഇച്ഛാശക്തിയും കൈമുതലാക്കിയിട്ട് നമ്മുടെ രാജ്യത്തിനും സംസ്ഥാനത്തിനും ഈ നാടിനും ഒട്ടേറെ അഭിമാനകരമായിട്ടുള്ള വിജയങ്ങളും മെഡലുകളും സമ്മാനിച്ച ഒരു കിടങ്ങയത്തുകാരനാണ് ഈ പ്രാവശ്യത്തെ നമ്മുടെ ഗാലക്സി പ്രവാസി വിങ് പുരസ്കാരം നൽകി ആദരിക്കുന്നത്. ആ അവാർഡിന് അർഹനായിട്ടുള്ളത് അദ്ദേഹമാണ്. അദ്ദേഹം ഇവിടെ കിടങ്ങയം പ്രദേശത്തുകാരൻ തന്നെയാണ്. CP Sadiq Ali എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. 5000 രൂപ അടങ്ങുന്നതാണ് ഈ പുരസ്കാരം. ഈ വരുന്ന 24-ാം തീയതിയാണ് അവാർഡ് ദാനം നിർവഹിക്കുന്നത്. കേരള സ്റ്റേറ്റ് യുവജന കമ്മീഷൻ മെമ്പർ ബഹുമാനപ്പെട്ട പി ഷബീർ, അദ്ദേഹമാണ് അവാർഡ് നൽകുന്നത്. ആ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് ആനക്കയം പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ അടോട്ട് ചന്ദ്രൻ.
ആണ്. അതുപോലെ അതിൽ അനുമോദന പ്രസംഗം നടത്തിക്കൊണ്ട് പ്രസംഗിക്കുന്നത് കോഴിക്കോട് ഗവൺമെൻറ് ലോ കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസർ കൂടിയായിട്ടുള്ള PK Anees മാസ്റ്ററാണ്. പിന്നെ തകഴി ഉറൂബ് പുരസ്കാരം നേടിയ റഹ്മാൻ കിടങ്ങയം, ആനക്കയം പഞ്ചായത്തിലെ മെമ്പർമാർ, കീഴാറ്റൂർ പഞ്ചായത്തിലെ മെമ്പർമാരടക്കമുള്ള വലിയൊരു പ്രമുഖ നിരകൾ സാന്നിധ്യം.
SSLC, +2 പരീക്ഷകളിൽ വിജയികളായ പ്രദേശവാസികൾ, LSS, USS നേടിയവർ എന്നിവർക്കുള്ള അനുമോദനവും തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണവും ചടങ്ങിന്റെ ഭാഗമായി നടക്കും. ഗ്യാലക്സി പ്രവാസി wing treasurer KP Riyas, club executive committee അംഗം മുനീർ നെച്ചിക്കാടൻ, പ്രസിഡന്റ് MP വാഹിദ്, സെക്രട്ടറി K Hussain, K Anas, P Jabir എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Panthalloor.